എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് വന്നിട്ടുള്ള കുറച്ച് വേക്കൻസികളാണ്. കുറഞ്ഞ യോഗ്യതയുള്ളവർക്കെല്ലാം തന്നെ അപേക്ഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അവസാനം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നാലാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്കാണ് ഈ പോസ്റ്റുകളിലേക്ക് മിക്കതിലേക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വേക്കൻസി എന്ന് പറയുന്നത് സ്കോർ ഫോൾഡർ എന്ന് പറഞ്ഞൊരു വേക്കൻസിയാണ്. ഏകദേശം 21 ഒഴിവുകളാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മിനിമം യോഗ്യത 10ാം ക്ലാസ് പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. കുറഞ്ഞത് 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നത്. അടുത്തൊരു വേക്കൻസി സെമി സ്കിൽഡ് റിഗർ എന്ന പോസ്റ്റിലേക്കാണ്. ഏകദേശം 50ഓളം ഒഴിവുകളാണ് ഈ ഒരു പോസ്റ്റിലേക്ക് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നാലാം ക്ലാസ് പാസ്സായിട്ടുണ്ട് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. കുറഞ്ഞത് 3 വർഷത്തെ എക്സ്പീരിയൻസ് അവർ ചോദിച്ചിട്ടുണ്ട്. ഈ ഒരു യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. പരമാവധി പ്രായപരിധി 30 വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ പറഞ്ഞ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. SC, ST, OBC തുടങ്ങിയ സംവരണ വിഭാഗങ്ങൾക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിമാസ ശമ്പളം ഇനത്തിൽ 22,000 മുതൽ 23,000 രൂപ വരെയാണ് ലഭിക്കുന്നത്. അപേക്ഷാ ഫീസിൻ്റെ കാര്യം നോക്കിയാൽ SC, ST വിഭാഗങ്ങൾക്കൊന്നും അപേക്ഷാ ഫീസില്ല. മറ്റുള്ള വിഭാഗങ്ങൾക്ക് 200 രൂപയാണ് അപേക്ഷാ ഫീസായി നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയ ശേഷം നവംബർ 29-ന് മുമ്പായി ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്.
അപ്പോൾ
ഈ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കാം. നോട്ടിഫിക്കേഷൻ്റെ ലിങ്കും അതേപോലെ അപേക്ഷാ ഫോമിൻ്റെ ലിങ്കും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് പേഴ്സണലി അയച്ചു തരുന്നതുമാണ്. അപ്പോൾ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ ഷോർട്സിൽ ദിവസവും നിരവധി വേക്കൻസികൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണുന്ന ഒരുപാട് പേർക്കുള്ള സംശയമാണ് അതിൽ അപേക്ഷിക്കാനുള്ള ലിങ്കൊന്നും കാണുന്നില്ലല്ലോ എന്നുള്ളത്. പക്ഷേ ലിങ്ക് കിട്ടുന്നില്ല എന്നുള്ളവർ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നോക്കുക, അതിൽ ലിങ്കുണ്ട്. അല്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഗൂഗിൾ കയറിയ ശേഷം www.keralalokaljob എന്ന് സെർച്ച് ചെയ്യുക. നമ്മുടെ തന്നെ വെബ്സൈറ്റാണ്. തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് അതിൽ വേക്കൻസികൾ അറിയാം, അപ്ലൈ ചെയ്യാനും സാധിക്കും. അപ്പോൾ വേക്കൻസികളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.